Hello, good morning, good morning. ഓ, ഇന്നലെ എന്ത് സുഖം, അടിപൊളിയാണ് ഗൈസ് കിടന്ന് ഉറങ്ങാൻ. രാത്രി എത്ര ഫ്ലൈറ്റ് അടി പോന്നെ
മിനിറ്റിന് ഒരു 2-3 വെച്ച് പോകുന്നു മിനിറ്റിന്.
മിനിറ്റിന്. കാരണം ഇവിടുന്ന് എയർപോർട്ട് 6 കിലോമീറ്റർ എന്തോ അടുപ്പിച്ചേ ഉള്ളൂ, 8ഓ 6ഓ അത്രേ ഉള്ളൂ.
8 8 6
മിനിറ്റിന് മിനിറ്റിനെ ഗൈസ് ഫ്ലൈറ്റ് പോകുന്നത്. അത് രാത്രി കാണാൻ ഭയങ്കര ഭംഗിയാ, അടിപൊളി.
ലൈറ്റ് റോഡ്. അമ്മൂട്ടി തന്നെ കൊറേ നേരം അങ്ങോട്ട് നോക്കിക്കൊണ്ട് കിടന്നു, ഏട്ടന്റെ നെഞ്ചത്ത് കിടന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കമൊക്കെ?
നല്ലോണം ഉറങ്ങി.
ഉറങ്ങി. യാത്രാ ക്ഷീണം കുഴപ്പമില്ല.
കുഴപ്പമില്ല.
മൂക്ക് തുമ്മൽ എനിക്കുണ്ട് ചെറിയ
ആ ജലദോഷം എല്ലാവർക്കും ഉണ്ട്, എനിക്ക് മാത്രമേ ഉള്ളൂ കുഴപ്പമില്ലാത്ത. ഉറക്കപ്പിച്ചയാണേ. എങ്ങനെ ഉണ്ടാകുമ്പോ ഇന്നലെ നൈറ്റ്? ഇന്നലെ എന്റെ നെഞ്ചത്ത് കിടന്നുറങ്ങി.
ഫസ്റ്റ്
ഫസ്റ്റ് ടൈമാണ് അമ്പൂട്ട് എന്റെ നെഞ്ചത്ത് കിടന്നുറങ്ങുന്നത്. എനിക്ക് ഭയങ്കര ഫീലായിരുന്നു ഗൈസ് അവ ഇവിടെ കിടന്നുറങ്ങിയത്. ഞാൻ എപ്പോഴും അവനെ എടുത്തു വെക്കും, പക്ഷെ അവൻ കിടക്കൂല, അവന് ഇഷ്ടമല്ല.
ആ ഫസ്റ്റ് അവ എത്ര ഉറക്കത്തിലായാലും ഏട്ടൻ പിടിച്ചവനറിയാം.
ആ ഞാൻ കെട്ടിപ്പിടിക്കുന്നത് അവനൊരു ഇഷ്ടമുള്ള കാര്യമല്ല. അവന് ആരും എവള് കെട്ടിപ്പിടിക്കാം, ഞാൻ കെട്ടിപ്പിടിക്കുമ്പോ അവൻ അറിയാം, അവൻ സമ്മതിക്കൂല.
എടുക്ക
ഇന്നലെ നെഞ്ചത്ത് കിടന്ന് ഉറങ്ങി ഗൈസ് കുറേ നേരം, ഭയങ്കര ഹാപ്പി. എന്റെ മൊണ്ണാണേ ഇത്, എന്റെ മൊണ്ണാണേ ഇത്, എന്റെ മൊണ്ണാണേ ഇത്, എന്റെ മൊണ്ണാണേ ഇത്.
കുറച്ചുകൂടെ ആവട്ടെ എന്ന്
ഇപ്പൊ ഞാൻ എടുക്കാനാ
എടുക്കാന. അമ്മ വേണ്ടേ?
ആമാ പോ.
അമ്മ വേണ്ട. അമ്മ
പിച്ചുകൊണ്ടൊക്കെ രാവിലെ പോയി. നമ്മളൊരു 9 മണിയായപ്പോ എണീറ്റ് കേട്ടോ. എണീറ്റ് സത്യം പറഞ്ഞ ഇവിടെ എണീറ്റാൽ ഇങ്ങനെ കണ്ണോണ്ട് കിടക്കാൻ രസമാ.
രസാണ്ട് ഇങ്ങനെ അടുത്തത് അടുത്ത ഫ്ലൈറ്റ്, അടുത്ത ഫ്ലൈറ്റ്.
എന്നെ മടിയൊന്നും കിടക്കുന്നത് എന്റെ ഇവിടെ. ഓഹോ, ഒരു സാധനം വിട്ടിട്ടുണ്ട്. ഫ്ലൈറ്റിനെക്കാട്ടി വേഗത്തിൽ മൃദുലയുടെ മുഖത്തോട്ട്.
ഡയറക്റ്റ് എനിക്ക്
Morning breakfast, morning breakfast.
രാവിലെ
ആ അടുത്തത്
അതിനായിട്ട് അവിടെ വന്നവൻ കിടന്നേ.
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
എനിക്ക് അങ്ങനെ കൈ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ബ്രെഡും പനീർ ബുർജി.
പനീർ, പനീർ ബുർജി.
ആ എല്ലാത്തിനും ഹിന്ദി പേരാ. ഗൈസ്, ഇവിടെ അച്ഛനും മോനും വലിയൊരു ഡ്യൂട്ടിയിലാട്ടോ, വലിയൊരു എന്റർടൈൻമെന്റില്ല. എന്തിയേ വണ്ടി വരട്ടെ, വണ്ടി വരട്ടെ, വണ്ടി വരട്ടെ. അയ്യോ വണ്ടി അടിച്ചോ അമ്മേ?
ഇനി നമുക്ക് കൂട്ടുകാരുന്ന കറിയും കണ്ടാ.
ആ നിർത്തിയാ പറയൂ, നിർത്തിയാ അപ്പണ്.
വർക്കൗട്ടാ 1 മണിക്കൂറായി തുടങ്ങിയിട്ട്.
ഞാൻ ചെറിയൊരു വോയിസ് ഓവറിലായിരുന്നു. ആ നിർത്തിയേനാ. അതെ, വണ്ടി ഓടിയ കരയത്തില്ല കേട്ടോ.
അതെ, ഈ ആ വഴി മൊത്തം ഓട്ടിക്ക് വരുന്നു വെളിയിൽ ഇറങ്ങിയിട്ട്.
വെള്ളം ഓട്ടിച്ചോ? താണ്ട വണ്ടി ഓടുമ്പോ കരയത്തില്ല. വണ്ടി ഓടുമ്പോ സംസാരിക്കും കേട്ടോ.
അപ്പൊ അത് ഇരുന്ന് ഉറങ്ങാൻ നോക്കിക്കോണം.
ഏട്ടാ
എടി ഞാൻ 1 മണിക്കൂറായി തുടങ്ങിയിട്ട്.
പതിയെ പറഞ്ഞില്ലേ ഇപ്പൊ കൊച്ചുണരും.
മുംബൈ കോക്ക്.
No, Kerala cook.
No, Mumbai
Ex Kerala cook.
അല്ലേ?
What you said?
Annan has X.
And then no, I asked him.
Asking, do you have ex?
He has no S. I was the only
Because why?
ലോലൻ
Why? Because he is very introvert.
ആണ്.
Ah, that time very introvert.
അണ്ണ introvert ആണ്.
one girl was there, but it was from his side only, not from that side.
<laughs>
आपका एक कॉलेज में, कॉलेज या स्कूल टाइम में कोई तो था ना?
അണ്ണനെ അത് മറന്നു പോയി. ചേച്ചിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളെ നമ്മൾ ഭാര്യമാര് മറക്കൂല. അണ്ണ മറന്നാലേ ഞങ്ങൾ മറക്കൂല.
ആണ് പൂവാലനാവാനുള്ള സ്കില്ലില്ല.
ഇല്ലില്ല.
ഏത് ഗോഡ്?
This is Gajanan Maharaj.
Gajanan.
Maharaj. This is Krishna Bhagwan.
ആ അത് നോക്കട്ടെ.
Krishna Bhagwan.
This is Ganpati Ganpati.
Ganapathi,
This is Lakshmi. This is Mahalakshmi.
Mahalakshmi,
This is Annapurna.
Annapurna. ഓ അതാണ് അരി.
That's why we have kept in rice.
Rice.
നമ്മൾ ഇന്ന് ഈവനിങ് ആണ്. ഈവനിങ് സമയം ഇപ്പൊ ഏതാണ്ട് 6 മണി, 7:30 ഇല്ലേ? 7:30 ഗൈസ്. അപ്പൊ ഇന്ന് നമ്മൾ കല്യാണം എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോവുകയാണ്. അവിടെയാണ് നമ്മുടെ ചേച്ചിയുടെ വീട്. അപ്പൊ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ ക്യാബൊക്കെ ബുക്ക് ചെയ്തു. അമ്പൂട്ടനും കറക്റ്റ് പെങ്കൊച്ചുങ്ങൾ തന്നെ. പെങ്കൊച്ചുങ്ങൾ തോറ്റു പോകുന്ന ഡ്രസ്സ്.
ഈ ഡ്രസ് ഇട്ടപ്പോഴോ
ആ ഈ ഡ്രസ് കളർ അവന് അതേ പിങ്ക് അടിപൊളിയായിട്ട് ചേരുന്നുണ്ട്.
പിങ്ക്. പെമ്പിള്ളേരാണ്
അവൻ തന്നെ എടുത്ത് സെലക്ട് ചെയ്തതാ.
ഇതിവിടെ
ഇപ്പൊ പെട്ടി തുറന്നപ്പോ
അവൻ തന്നെ സെലക്ട് ചെയ്തത്.
ആണാ
വലിച്ചെടുത്തതാ അവൻ ഈ ഉടുപ്പ്.
എഴുതണ്ട.
അത് പൊട്ടല്ല, കൊതു കടിച്ചതാ. പക്ഷെ പൊട്ടുകൾ കിടപ്പുണ്ട് ഏട്ടാ മറകെ.
ഡയലോഗ് അടിച്ചിട്ട് മാറ്റിക്കും. അയ്യോ
ഓ, ആ ചേട്ടൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
അതാ അതെ ക്യാബില്.
ട്രെയിനിൽ പോയാണെങ്കിൽ 40 മിനിറ്റ് മതി.
പക്ഷെ ട്രെയിനില്
പക്ഷെ ഇനിയിപ്പോ ഓഫീസ് ടൈം ആയതുകൊണ്ട് ഭയങ്കര റഷായിരിക്കും, കുഞ്ഞുങ്ങളെ കൊണ്ട് പാടാം.
ആ
അതുകൊണ്ട് നമുക്ക് ക്യാബിൽ പോകാം.
ക്യാബിൽ പോവാം. ഇവിടെ ഏതാണ്ട് 1.5 മണിക്കൂർ ട്രാവൽ ഉണ്ട്. ഇല്ല, 1.5 മണിക്കൂർ യാത്രയില്ലേ അണ്ണാ? ഓക്കെ. അപ്പം കല്യാണിലെ ഇന്ന് ചേച്ചിയുടെ അമ്മ അവിടെ നല്ല അടിപൊളി സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ 2 ദിവസം കൂടി ഉള്ളൂ, നാളെയും കൂടി ഉള്ളൂ ഇവിടെ.
നാളെയും കൂടെ ഉള്ളൂ.
നാളെയും കൂടി ഒരു ദിവസം കൂടി ഉള്ളൂ ഇവിടെ. കറങ്ങി ഫുള്ള് കണ്ടോന്ന് ചോദിച്ചാൽ ഇനിയും കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഇനിയും കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ ഇല്ല,
ये दोनों आनंद इधर आ जाओ.
പിന്നെ ഒരു ദിവസം വരാമല്ലോ, ഇനിയും വരാം. അപ്പം നമുക്ക് ക്യാബ് ബുക്ക് ചെയ്യട്ടെ. നമ്മളിപ്പോ എവിടെയാണ്?
നമ്മളെ ചേച്ചിയുടെ വീട്ടില്
അയ്യോ 2 മണിക്കൂർ യാത്രയായിരുന്നു ഗൈസ്. അയ്യോ
കറക്റ്റ് എനിക്ക് തോന്നുന്നു തമ്മലേന്ന് നമ്മുടെ തിരുവനന്തപുരം വീട്ടില് വരുന്ന അത്രയും
തിരുവനന്തപുരം വരുന്ന അത്രയും ദൂരമുണ്ട്
ട്രെയിനിൽ 40 മിനിറ്റേ ഉള്ളൂ യാത്ര.
ട്രെയിനില്.
അത്രേ.
ഇത് ട്രാഫിക് കാരണം ഇത്രയും തെറ്റ്.
അമ്പവും എല്ലാം ഈ ബിച്ചോണ്ണ കാറി കിടന്ന് കൂർക്കം വലിച്ചിടന്ന് ഉറക്കുമായിരുന്നു. കൂർക്കം വലിച്ചില്ലേ? കൂർക്കം വലിച്ചില്ലേ അമ്മ?
പിന്നെ
ഭയങ്കര വലിയായിരുന്നു. നിങ്ങൾ കൂർക്കം വലിച്ചോണ്ട് അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
ഞാൻ ഉറങ്ങി.
അമ്മ വിളിച്ചിട്ടേ ഡ്രൈവറിനെ അറിയിച്ചു നിങ്ങൾ കൂർക്കം വലിച്ചെന്ന്.
ഏട്ടാ ഉറങ്ങിയില്ല?
ഞാൻ ഉറങ്ങിയില്ല, ഞാനും അമ്മ ഉറങ്ങിയില്ല.
ആ ഡ്രൈവർ എന്തൊരു പാട്ടായിരുന്നേ.
ഡ്രൈവർ ഭയങ്കര പാട്ടായിരുന്നു.
ആ
പാട്ട് മാത്രമല്ല, പുള്ളി ഭയങ്കര സ്കില്ലാണ് ഡ്രൈവ്. ഇവിടെ ഈ ട്രാഫിക്കിന്റെ ഇടയിൽ കൂടെ കുത്തിക്കയറ്റി ഓട്ടിക്കാൻ നല്ല സ്കില്ലായിരുന്നു പുള്ളി. നല്ലോണം ഡ്രൈവ് ചെയ്തു.
ഡ്രൈവ് ചെയ്ത് മാത്രല്ല, ഏതോ കൊറേ പാട്ടിട്ടിട്ടേ പുള്ളി അങ്ങ് പാടി അങ്ങ് വെറുപ്പിക്കുവാ.
അമ്മ അത് വേറെ ആരോ വീടാ.
നമസ്തേ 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 നമസ്തേ. നമ്മളെ കല്യാണത്തിനാണ് ഞാൻ ഇവരെല്ലാവരും ഒന്ന് വരുന്നത് നാട്ടില്. അന്നത്തെ വീഡിയോയിൽ ഹൽദിയുടെ വീഡിയോയിലേക്ക്, ഹൽദിയുടെ വീഡിയോ അല്ല, റിസപ്ഷന്റെ വീഡിയോ ചെക്ക് ചെയ്താൽ മതി.
റിസപ്ഷന്റെ വീഡിയോയിലുണ്ട്, ഞങ്ങളവിടുത്തെ റിസപ്ഷൻ ഇല്ലേ, ആ വീഡിയോയിലുണ്ട്.
അതിനകത്ത്
कैसा है? एकदम अच्छा है।
അച്ഛാ അച്ഛാ,
34 years. 34 years. Mummy 34 വർഷം ഗവൺമെന്റ് സർവീസിലായിരുന്നു ഇവിടുത്തെ.
34 വർഷം അല്ലേ? നമ്മളന്ന് കണ്ട് നമ്മളവിടെ പോയപ്പം ഭയങ്കര അടിപൊളി ഒരു ബിൽഡിംഗ്, അതായത് പഴയ നമ്മളെ ബ്രിട്ടീഷ് ടച്ചിലുള്ള ആ ബിൽഡിംഗ് ആയിരുന്നു.
പഴയ ടച്ചിലുള്ള ബിൽഡിങ്ങിലാണ് അവിടെയാണ് ഇപ്പോഴും എന്റെ പിന്നെ head office, BMCയുടെ head office.
ഓ, head office. ആ,
അമ്മയും അച്ഛനും മുനിസിപ്പാലിറ്റിയിലായിരുന്നു, മുംബൈ മുനിസിപ്പാലിറ്റിയിലായിരുന്നു. ഇത് ദീപ്തി, ഇത് ഇവിടുത്തെ ചേട്ടൻ അടേ
ദീപ്തി ചേട്ടൻ. ആ ഹാ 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 ഹാ. മൃദുലയുടെ ഒരു കമ്മല് പോയി.
എന്റെ മുഖത്ത് നോക്കിട്ട് കണ്ടുപിടിച്ചില്ലല്ലോ. ഞാൻ ഇപ്പൊ ജസ്റ്റ് കണ്ണാടി നോക്കിയപ്പോഴാ കണ്ടത്.
പുലാവ്, പാവ് ബജി, ഇതെന്ത് സാധനം?
This is aloo vadi.
Aloo
Aloo vadi. It is made up of one leaf.
Leaf
Yes.
ചേമ്പില, ചേമ്പില വെച്ചിട്ടുണ്ടാക്കുന്നേ
ചേമ്പൽ വെച്ചിട്ടാ.
Ah.
ആ,
And this is modak. This is
Modak look like a momos.
Momos
momos.
ആ ആ
Inside it is sweet coconut stuffing.
Aaha, ആ
കൊഴുക്കട്ടയുടെ പോലത്തെ.
But it modak.
Modak,
<laughs> It looks like momo. This is pulao. And this is your favorite pav bhaji.
Pulao, Pav bhaji. ആ
Now taste. You.
മസ്ത് മസ്ത്.
Serious, നമ്മൾ അന്ന് കഴിച്ചതിനെക്കാട്ടി കൊള്ളാം. അന്ന് കഴിച്ചതൊന്നുമല്ല. അയ്യോ, ആലുവടി. ഇത് നമ്മൾ ചേമ്പൽ വെച്ച് ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞ ടേസ്റ്റ് ചെയ്യണോ?
ചേമ്പില വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കുന്ന പിന്നെ
അത്
ഒരു സൂപ്പർ സാധനം ഇത്.
അതുപോലെ
ഇതൊക്കെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കഴിക്കുന്നത്.
ഇതെങ്ങനെ
വീഡിയോ Video എടുക്കുന്ന പറഞ്ഞപ്പോ ചേച്ചി
Yeah.
അയ്യേ വീഡിയോ.
അയ്യേ, എനിക്ക് അണ്ണന്റെ തൊപ്പി കാണുമ്പോഴാ ചിരി വരുന്നത്.
ഇവിടുത്തെ ഒരു ഇതാ.
ഇവിടെ ട്രഡീഷണൽ അല്ലേ ഇങ്ങനെ നാടുമായിട്ട് എന്തൊരു ഡിഫറൻസ്?
ട്രഡീഷണൽ ശുഭ വിവാഹ് ദീപ്തി നീതിരാജ്. ഏട്ടാ മറാഠി വായിച്ചേട്ടാ, ഏട്ടാ മറാഠി വായിച്ചേട്ടാ.
അത് ഹിന്ദിയായിട്ട് സിമിലറാ, അതുകൊണ്ടങ്ങ് വായിച്ചു.
എന്നിട്ട് നീ വായിച്ചില്ലല്ലോ.
അയ്യേ,
ഇത് വായിര്, ഇത് വായിര്.
ഇവിടെ എന്ത് ഞാൻ പടം കാണാനാണോ വന്നത്? നമ്മ അറിയത്തില്ലടാ വായിക്കാൻ.
ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായിരുന്നു.
ഓ, ഇത് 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 അരെ ബായ്.
ഓ, ഇതേത് ബായി, ഇതേത് ബായി?
To give respect, like.
ഇത് മഹാരാഷ്ട്ര പ്രകാരം.
ഇതാര്?
This is Maharashtrian trophy.
ഇതൊരു Maharashtra അവരുടെ ഒരു ചടങ്ങാണ് അല്ലേ?
അല്ലേ അവരുടെ ഒരു ചടങ്ങാണ്.
This your wife has selected.
അടുത്ത മൃദുലയാണ്.
Now whatever mummy will give na, you have to take in this.
ആ, Okay okay Okay.
Okay?
ഓ, അകത്തിടണോ? എങ്ങനെ?
അതിനുള്ളിലിടണം. എന്തെങ്കിലും തന്നാലേ തേങ്ങ ഇടത്തില്ലേ, അരി, തേങ്ങ.
എന്തേലും തന്നാ അതിനുള്ളിലിടണോന്ന്. ഇത് ഇവരുടെ ഒരു മഹാരാഷ്ട്ര എന്ന് പറയുന്ന ഒരു ചടങ്ങാട്ടോ. നമുക്ക് ഇങ്ങനെ വരുന്നില്ല അണ്ണാ, അല്ലേ?
അതെ അതെ.
For married women, this we do compulsory.
ആ,
Whenever new, not newly married, any married women come, we do like this.
okay Okay.
അച്ഛനമ്മ must be come Trivandrum one day.
Trivandrum.
Okay അണ്ണാ, കൊണ്ടുവരണം എല്ലാരെയും കേട്ടല്ലോ, പൊളിക്കണം നമുക്ക്.
കൊണ്ടുവരും, കൊണ്ടുവന്നിരിക്കും, പൊളിക്കാം.
ഏ ഗൈസ്, അപ്പോൾ മൃദുലയും അമ്മയും എല്ലാവരും കൂടി ഓട്ടോ കയറി പോയി. അങ്കിൾ നമ്മളെ കൂടെ വരും കേട്ടോ. അപ്പം പാവം ഇവിടെ ഫുൾ കച്ചട കേട്ടോ. അതായത് ഈ വേസ്റ്റ് എന്ന് പറയുന്നത് കൊണ്ട് നോക്കി ദൈവമേ, ഈ സൈഡ് ഫുള്ള് വേസ്റ്റ് വാരിട്ടേക്കാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര സ്നേഹം കേട്ടോ അവർക്ക്. ഞാൻ ആദ്യമായിട്ടേക്കാണ് അങ്ങനെയൊക്കെ ഓരോ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവരുടേതായിട്ടുള്ള ചില ആചാരങ്ങളാണേ. അതിഥികളെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ട്രീറ്റ് ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞ ആളാണെന്നുണ്ടെങ്കിൽ മൃദുലടുത്ത് പറഞ്ഞാൽ സാരി തുമ്പി ഇങ്ങനെ വെക്കണം, അതിനകത്ത് കുറച്ച് ഫ്രൂട്ട്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ. പല നാട്ടിലും പല പല ആചാരങ്ങൾ. അതെന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം മഹാരാഷ്ട്രക്കാരുടെ രീതികളൊക്കെ ഇങ്ങനെയാണ്, നിങ്ങൾ കണ്ടല്ലോ. ഇനി എന്തായാലും നമ്മളോട് ഓട്ടോ വിളിച്ചിട്ട് അങ്ങോട്ട് ട്രെയിനിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ കല്യാണിയിൽ നിന്നൊക്കെ ഇറങ്ങി ട്രെയിനിൽ കയറി.
മുംബൈ ട്രെയിനിൽ കയറി.
നിനക്കിട്ടില്ലല്ലോ തൊപ്പി, തൊപ്പിയും കുറി.
കൂടി ദാണ്ട് ഏട്ട ഇട്ടില്ല.
എന്റെ തൊപ്പി അവന് പറ്റിയതാ.
Train came, go away, come again another day.
ഇരിക്കുന്നു കോട്ടുമായിരുന്നു.
ഫോട്ടോ വേണം.
എത്ര പേരാണ് നോക്കുക ഗൈസ് ഓട്ടോക്കകത്ത്. ഇതൊക്കെ നമ്മുടെ ബോംബെ മാത്രം. ഫ്രണ്ടില് ഞാനും പിന്നെ പയ്യെ ബാക്കില്.
ഡ്രൈവറിനെ ഇറുക്കി വെച്ചേക്കുവാണ്. ഞങ്ങള് നാല് പേരുണ്ട്.
അയ്യോ,
ഞങ്ങൾ നാല് വലിയ പേരുണ്ട്.
മൂന്നര മൂന്നര.
അത് പകലൊരിക്കലും പോസിബിൾ അല്ലല്ലോ.
അല്ല അല്ല അല്ല, 3 വരെ പറ്റത്തുള്ളൂ.
പകല് പോയാ പിടിച്ച് ഇറക്കി വിടും അടിച്ച്.
ദാദാ उठावं लागेल काय? उठावं लागेल.
ഓഹോ, ഞാൻ നൈസായിട്ട് കൊണ്ടുപോകുന്നു.
എന്താ പറഞ്ഞ? ആണോ? ഒറ്റയിടി
ചോര വന്നിപ്പോ മഞ്ഞപ്പൊടി ഇട്ടോണ്ട് ഇച്ചിരി ചോര നിന്ന്.
വിടത്തില്ല നിന്നെ. നീ എന്നെ ഇടിച്ചതാ ഇടിച്ചതാ, എന്നിട്ടാ കളിക്കുന്നുള്ളൂ. പോ.
അച്ഛൻ്റെ അച്ഛാ അച്ഛൻ്റെ ഏട്ടാ എന്നോടെ തറയിലുണ്ടോ നോക്കുന്നേ, തറയിലുണ്ടോ നോക്കുന്നത്.
ഇനി മോളെ കാണാം. അല്ലേ ഇങ്ങോട്ടൊന്ന് പാവല്ലേ.